ഷാഫി പറമ്പിൽ, കലാസാഹിത്യ രംഗത്തെ പ്രശസ്തനായ സുരാജ് വെഞ്ഞാറമ്മൂട്, രാഷ്ട്രീയ പ്രവർത്തകരെ, പ്രിയപ്പെട്ട ജനങ്ങളെ, ഞാൻ അധികം ന്യൂസ് ഒന്നും കാണാത്ത ഒരു വ്യക്തിയാണ്. എന്തോ ഒരു രാത്രി എനിക്ക് ഇങ്ങനെ ഈ ഒരു ന്യൂസ് കാണുകയും അന്ന് രാത്രിയിൽ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. കാരണം ഈ കുഞ്ഞിന്റെ അവസ്ഥ കണ്ട് എനിക്ക് വളരെയധികം വിഷമം തോന്നി. ഞാൻ പെട്ടെന്ന് ഇവിടുത്തെ MLA ആരാണെന്ന് തിരക്കി. എനിക്ക് ഷാഫി പറമ്പിലിനെ പറ്റി ഒത്തിരി അറിയാം. നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കേരളത്തിന്റെ ഒരു ശക്തനായ ഒരു നേതാവ്, കറപിറലാത്ത നേതാവ്, എന്റെ മനസ്സിൽ ഒത്തിരി സ്ഥാനം പിടിച്ച, രാഷ്ട്രീയക്കാരന്റെ സ്ഥാനം പിടിച്ച ഒരു വ്യക്തി. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും പുള്ളിക്കാരനെ ഞാൻ വിളിച്ച് സംസാരിക്കാനായി ശ്രമിച്ചു. പെട്ടെന്ന് സെക്രട്ടറി ആരോ എടുത്തു. ഇങ്ങനൊരു ഭവനം വെച്ച് കൊടുക്കുവാൻ നിങ്ങളെല്ലാവരും കാണിച്ച അത് നമ്മുടെ MP പറഞ്ഞതുപോലെ നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇനി ഈ കുഞ്ഞിനെ ചേർത്ത് പിടിക്കണം. ഇതുകൊണ്ട് തീരുന്നില്ല. ഞാൻ ഒരു വർഷക്കാലം ഈ കുടുംബത്തിന് ഒരു 3000 രൂപ വെച്ചിട്ട് ഈ ഒരു വർഷക്കാലം ഞാൻ കൊടുക്കുന്നതായിരിക്കും. അത് കൃത്യമായി 1-ാം തീയതി ബാങ്കിൽ എത്തിച്ചേരും. കൂടാതെ എന്ത് സഹായത്തിനും ഞാൻ തയ്യാറാണ്. കാരണം എന്തെങ്കിലും സഹായം ആവശ്യമാണ്, അവരെ താങ്ങും തണലുമാക്കി നിർത്തേണ്ടത് ഈ പ്രദേശത്തുള്ളവരാണ്. അവരെ സഹായിച്ച് നിർത്തേണ്ടത്. അവരുടെ വിഷമതകളിൽ നിങ്ങൾ കൈ കൊടുത്ത് തന്നെ നിർത്തണം. അവരുടെ ആവശ്യങ്ങളിൽ നിങ്ങൾ എടുക്കണം. With this family, I hope they will be day by day to with prosperous and glories by the grace of God. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you so much.